S N D P N S S ഇപ്പോൾ ഐക്യത്തിലേക്ക് പോകുന്നില്ല. ഐക്യം എന്ന് പറഞ്ഞപ്പോൾ നിങ്ങളൊക്കെ സ്വാഗതം ചെയ്തതാണ്. ഇപ്പോൾ എൻ എസ് എസ് ബോർഡ് യോഗം തീരുമാനിച്ചിരിക്കുന്നു, ഇപ്പോൾ തൽക്കാലം ഐക്യത്തിലേക്ക് പോകേണ്ടതില്ല. എന്നെങ്ങനെയാണ് അങ്ങ് കാണുന്നത്?
അല്ല, അതിൽ ഞാൻ ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നത് എൻ എസ് എസിൻ്റെ പ്രമേയത്തിൽ അവർ എസ് എൻ ഡി പിയുമായി സൗഹാർദ്ദം തുടരാനും എന്നാൽ നേരത്തെ പ്രഖ്യാപിച്ച പ്രഖ്യാപിച്ചതുപോലെ ഐക്യം ഇപ്പോഴില്ല എന്നുള്ളതാണ്.
അതെ,
അപ്പോൾ സൗഹാർദ്ദം തുടരാനുള്ള തീരുമാനം ഇതിലുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് ഐക്യം ഐക്യവുമായി മുന്നോട്ട് പോകേണ്ടതില്ല എന്ന് തീരുമാനിച്ച് നമുക്കറിയില്ല. ഏതായാലും ഞങ്ങളെ സംബന്ധിച്ച് ഈ ഹിന്ദു സാമുദായിക സംഘടനകളൊക്കെ എല്ലാവരും ഒരുമിച്ച് നിൽക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം. പക്ഷേ ഓരോ സംഘടനകൾക്കും അവരുടേതായ തീരുമാനങ്ങളെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അധികാരമുണ്ട്.
അതിലൊന്നും ബി ജെ പി ഇടപെടുകയോ സ്വാധീനിക്കുകയോ
ഞങ്ങൾ ഒരു സാമുദായിക സംഘടനയുടെയും ആഭ്യന്തര പ്രശ്നങ്ങളിൽ ഭാരതീയ ജനതാ പാർട്ടി ഇടപെടാറില്ല, മുൻപും ഇടപെട്ടിട്ടില്ല, ഇനി ഭാവിയിലും ഇടപെടാൻ ഉദ്ദേശിക്കുന്നില്ല.
ഈ ഇപ്പോൾ വന്ന പ്രമേയത്തിൽ ഒരു ഫുൾ നെഗറ്റീവാണെന്ന് അങ്ങ് കാണുന്നില്ല, അതല്ലേ പറഞ്ഞതിൻ്റെ ഒരു
ഇല്ല, ഇതിലും ഞങ്ങൾ ഭാവാത്മകമായിട്ടാണ് ഇതിനെ കാണുന്നത്. അതായത് ചില അത് ചില പ്രായ അപ്രായോഗികത ഈ ഐക്യത്തിലുണ്ടെന്നും എന്നാൽ എസ് എൻ ഡി പിയുമായി മറ്റ് സാമുദായിക സംഘടനകളെ പോലെ തന്നെ സാഹോദര്യ ഭാവേന ഞങ്ങൾ മുന്നോട്ട് പോകും എന്നാണ്. ഇപ്പോൾ എസ് എൻ ഡി പിയുമായിട്ട് സഹോദര ഭാവന സാഹോദര്യത്തോട് കൂടിയിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതിലും ഞങ്ങൾ ഭാവാത്മകമായിട്ടാണ് ഇതിനെ കാണുന്നത്. ഇനി രണ്ട് സംഘടനകളെ സംബന്ധിച്ച് എസ് എൻ ഡി പി ആയാലും എൻ എസ് എസ് ആയാലും ഇനി കെ പി എം എസ് ആയാലും ഏത് സാമുദായിക സംഘടനകളായാലും അവർക്ക് അവർ അവരുടേതായിട്ടുള്ള തീരുമാനങ്ങളെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതിൽ ഭാരതീയ ജനതാ പാർട്ടി ഇടപെടില്ല.
ഇതിലെന്തെങ്കിലും ഒരു പൊളിറ്റിക്കൽ ഇമ്പാക്റ്റ് ഉണ്ടാവും അങ്ങ് കാണുന്നുണ്ടോ എന്നുള്ളതാണ്. ഒരു അതായത് ഹിന്ദു സംഘടനകൾ ഒരുമിച്ച് വരുന്നു എന്നങ്ങ് വലിയ സ്വാഗതം ചെയ്തിരുന്നതാണ്.
ഇത് ഞങ്ങളെ സംബന്ധിച്ച്
ഇത് ആ നിലയിൽ തീരുമാനം വരാത്തത് പൊളിറ്റിക്കൽ ഇമ്പാക്റ്റ്.
ഞങ്ങൾ ഹിന്ദു സംഘടനകളുടെ ഹിന്ദു സംഘടനകളുടെ ഐക്യം അത് രാഷ്ട്രീയമായിട്ട് എന്ത് എന്താണ് രാഷ്ട്രീയ രംഗത്ത് എന്താണ് സംഭവിക്കുക എന്നുള്ളതിനപ്പുറത്ത് ഹിന്ദു സമൂഹത്തിൻ്റെ ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ അത് സാധിക്കും. ഇപ്പോൾ കേരളത്തിൽ ഈ ഹിന്ദു സാമുദായിക സംഘടനകൾ സംഘടിതമായി ഒരുമിക്കണം എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. ഞങ്ങളക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ അത് ഓരോ സാമുദായിക സംഘടനകളും തീരുമാനിക്കേണ്ടതാണ്.
ഈ വെള്ളാപ്പള്ളി നടേശന് ഇപ്പോൾ പത്മഭൂഷൺ നൽകി ആദരിക്കുകയാണ് രാജ്യം. അതിനെക്കുറിച്ച് അങ്ങ് എങ്ങനെയാണ് കാണുന്നത്?
സ്വാഭാവികമായിട്ടും വെള്ളാപ്പള്ളി നടേശൻ ഉൾപ്പെടെ നിരവധി നിരവധി ആളുകൾക്ക് ഈ പത്മഭൂഷൺ, ഈ പത്മ പുരസ്കാരം കേന്ദ്ര ഗവൺമെൻറ് നൽകിയിട്ടുണ്ട്.
അർഹത
സ്വാഭാവികമായിട്ടും ഓരോ വ്യക്തി ആ ലഭിച്ചിട്ടുള്ള ഓരോ വ്യക്തികളും ഓരോ മേഖലയിൽ അവരവരുടേതായിട്ടുള്ള പങ്ക് നിർവഹിച്ചിട്ടുണ്ട്. സ്വാഭാവികമായി സാമുദായിക രംഗത്ത്, സാമൂഹ്യ രംഗത്ത് എസ് എൻ ഡി പി അതുപോലെ അദ്ദേഹം അതിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി നൽകിയ സംഭാവന കണക്കിലെടുത്താണ് ഞാൻ മനസ്സിലാക്കുന്നത് കേന്ദ്ര സർക്കാർ ഈ പത്മ പുരസ്കാരം അദ്ദേഹത്തിന് നൽകിയിട്ടുള്ളത്.
കമ്മ്യൂണിസ്റ്റ് നേതാവായ വി എസിനും ഉണ്ട്.
സ്വാഭാവികമായി ഞങ്ങൾക്ക് ഒരു കാര്യം ഉറപ്പായല്ലോ, ഈ ഞങ്ങളെ ബി ജെ പിയെ അല്ലെങ്കിൽ ബി ജെ പി ആശയവുമായി യോജിക്കുന്നവർക്ക് മാത്രമാണ് കേന്ദ്ര ഗവൺമെൻറ് ഇത്തരം പുരസ്കാരങ്ങൾ നൽകുന്നത് എന്നുള്ള സി പി എമ്മും കോൺഗ്രസും ആരോപണം ഉന്നയിച്ചതാണ്. പക്ഷേ അത് ശരിയല്ല എന്നും അർഹതപ്പെട്ട എല്ലാ ആളുകളെയും കേന്ദ്ര സർക്കാർ അംഗീകരിക്കുന്നു എന്നുള്ളതാണ് ഈ പി എസിൻ്റെ ഈ പി എസിന് ഈ പരസ്പര പുരസ്കാരം നൽകിയതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഞങ്ങൾക്ക് വിയോജിപ്പുണ്ട് വി എസിൻ്റെ ആശയത്തിൽ. പക്ഷേ വി എസ് എന്നുള്ള ഒരു രാഷ്ട്രീയ നേതാവ് കേരളത്തിൻ്റെ രാഷ്ട്രീയ രംഗത്തും സാമൂഹ്യ രംഗത്തും അതുപോലെ അധ്വാനിക്കുന്ന തൊഴിലാളികൾക്കും വേണ്ടി നടത്തിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പോരാട്ടങ്ങൾ, പരിശ്രമങ്ങൾ, അതിനെ ഞങ്ങൾ ആദരപൂർവ്വം കാണുന്നു. ജീവിതം, അദ്ദേഹത്തിൻ്റെ ജീവിതം, വി എസിൻ്റെ ജീവിതം ഒരു പോരാട്ടമായിരുന്നു. ജീവിതം ഒരു പോരാട്ടമാക്കി മാറ്റിയ ഒരു മഹാത്മാവാണ് വി എസ്. അതുകൊണ്ട് അദ്ദേഹത്തെ കേന്ദ്ര ഗവൺമെൻറ് ആദരിച്ചു.